ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കടികളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് നിയാമോനില്ല കേട്ടോ. നിയാക്ക് ഇന്ന് എറണാകുളത്തൊരു നോമ്പ് തുറയാണ്. അന്നേരം നിയ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ മൂന്നുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്, ബീഫ് ബിരിയാണി കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി ഉള്ളതുകൊണ്ട് പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിക്കാമല്ലോ, അങ്ങനെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നോമ്പ് തുറക്കണ വീഡിയോസൊന്നും കാണിക്കുന്നില്ല, നമുക്ക് അല്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഒരു സലാഡാണ്. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്ക്. ഈ നോമ്പ് സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയതും പിന്നെ വെയിറ്റ് ലോസിനും ഒക്കെ പറ്റിയ ഒരു സലാഡാട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ബിരിയാണി ഉണ്ടാക്കുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം ബിരിയാണി ഉണ്ടാക്കാൻ ഇപ്പോൾ ആർക്കും അറിയാൻ പാടില്ലാത്തല്ലേ ഒരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ എൻ്റേതായ ഇതിൽ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ. പക്ഷേ ഈ തട്ടിക്കൂട്ട് ബിരിയാണി ആകുമ്പോഴാണ് എന്തോ പ്രത്യേക ഒരു ടേസ്റ്റ്. നമ്മളൊരുപാട് സാധനങ്ങളൊക്കെ മുടക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത്രയും ടേസ്റ്റ് കിട്ടാറില്ല അല്ലേ, മിക്കതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് അതിൽ ഞങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കേട്ടോ. കാരണം മതി, അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒന്നാമത് എന്ത് ചൂടാണ്, ചൂടും ഭയങ്കര ക്ഷീണവും ടയേർഡായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണല്ലോ ഈ വക കടികൾക്കും ഇതിനൊക്കെ ആവശ്യം. അപ്പോൾ അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നിസാമോക്ക് 2 കട്ട്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ നിയ ഇല്ല, അപ്പോൾ അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇൻഷാല്ലാ പിന്നെ ഇപ്പോൾ അങ്ങോട്ട് മൊത്തം നോമ്പ് തുറയുടെ സമയമായി തുടങ്ങിയല്ലേ. നിയാക്ക് ഇഷ്ടം പോലെ നോമ്പ് തുറയാട്ടോ വരുന്നത്. നിയാക്ക് അവിടെ ഇവിടെയൊക്കെ ആ ക്ലബ്ബ്, ഈ ക്ലബിൻ്റെ വകയൊക്കെ നോമ്പ് തുറകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ അവരങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ നിസാമോൾ പറയുന്നുണ്ട്, ആ ഇക്കാക്ക് ഇല്ലയെന്ന് വിചാരിച്ചെന്താ എനിക്ക് നോമ്പില്ലേ, എനിക്കെന്താ ഉണ്ടാക്കാതിരുന്നത് ഉമ്മി, ആ ഉമ്മി അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിനക്ക് ഞാൻ എന്താ കടി കട്ട്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ അത് മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. അതങ്ങനെയാണല്ലേ, രണ്ടുപേരുണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരാതി പറയും. ഉമ്മിക്ക് ഉമ്മിയുടെ മോനോന് ഇഷ്ടം അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ ബിരിയാണിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ തന്നെ. അപ്പോൾ അതങ്ങോട്ട് ചോറും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് കുക്കറിലാട്ടോ വെച്ചത്, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുമല്ലോ, നല്ല സോഫ്റ്റ് ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ദമ്മിട്ടിട്ടുണ്ട്. ഇനി പിന്നെ അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഞാൻ എന്താ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്. പിന്നെ കുപ്പിയിൽ വെള്ളമൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ വെള്ളമൊക്കെ കലക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, തണുത്ത വെള്ളം. അപ്പോൾ കുപ്പിയിലേക്ക് വെള്ളമൊക്കെ നിറച്ച് അങ്ങനെ വെക്കാണ് കേട്ടോ.
അപ്പോൾ തീരുന്ന തീരുന്ന പണി ഇപ്പം തന്നെ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിലേ നമുക്ക് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഫ്രീ ആയിട്ട് ഇരിക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നോമ്പുറയൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും കിടന്ന് ഉറങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടാണ് ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നത്. ശരിക്കും നല്ല ടൈം. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടാണ് ഞാൻ ഈ ഫുഡൊക്കെ കഴിച്ചത്. നല്ല ടയേർഡായിരുന്നു, നല്ല ക്ഷീണമായിരുന്നു. ആ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ തന്നെ ആകെ ടയേർഡായി. അപ്പം അത്രക്ക് ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ. പിന്നെ എനിക്കിന്ന് കുറച്ച് അന്ന് പുറത്തൊക്കെ പോകാനുണ്ടായി. പുറത്ത് പോയി വരുന്ന ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്താണെന്നറിയില്ല, എന്തോ ഭയങ്കര ഇടങ്ങേറായിട്ട് ഈ ചൂട് കൊണ്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്ക് നിയാക്കും കൂടി പുറത്തൊക്കെ പോകാനുണ്ടായിട്ടോ, അതുകൊണ്ടാണ് ഇന്ന് അത്രയും ക്ഷീണം വന്നത്. അല്ലെങ്കിലും അതേ അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ ക്ലീനാക്കി അങ്ങോട്ട് വെക്കാൻ കേട്ടോ. ഒരുപാട് പാത്രമൊന്നുമില്ല ഇന്ന്, നമ്മൾ ഒരുപാട് വേവിക്കുകയും മസാല ഉണ്ടാക്കുകയും അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് കഴുകി വെച്ചു. പിന്നെന്താ, ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ടിൽ പോയി നമുക്കിരിക്കാം. ബാങ്ക് കൊടുക്കുന്നത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ അങ്ങനെ കഴിഞ്ഞു അൽഹംദുലില്ലാ. ഓരോ ദിവസവും കഴിഞ്ഞ് കഴിഞ്ഞ് പോകാൻ തീരാണ് നമുക്ക്. എനിക്കെന്തോ നോമ്പ് തീരുന്തോറും ഭയങ്കര ഒരു വിഷമം പോലെ അല്ലേ, നോമ്പ് നമ്മളിൽ നിന്ന് വേഗം വേഗം പോവാണല്ലോ എന്നോർത്തിട്ട്.
അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു, ബിരിയാണിയൊക്കെ വെച്ച് റെഡിയാക്കി. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വേറെ നമ്മൾ ഒന്നും ഉണ്ടാക്കാനുള്ളതെന്ന്. നീയ ഇല്ലാത്തതുകൊണ്ട് നീയ എറണാകുളത്താട്ടോ നോമ്പ് തുറക്കാൻ പോയേക്കണേ. നല്ല ചൂടുണ്ട്, പക്ഷേ മഴ പെയ്യാനുള്ളൊരു അന്തരീക്ഷം പോലെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ മഴ പെയ്യായിരിക്കും. ഫ്ലിപ്കാർട്ട് പോണു ഈ സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
കഴിഞ്ഞ ദിവസം ഒരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു ടേസ്റ്റുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരു ശകലം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ വെള്ളക്കടലയില്ലേ, വെള്ളക്കടല ശരിക്കും കുതിർത്തി വേവിച്ച് വെച്ചതാട്ടോ. ഒരുപാട് വെന്ത് പോകരുത്. വേവിച്ചിട്ട് അതൊന്ന് ചട്ടിയിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത പോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇതൊരു നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിലും അല്ലാതും നമുക്ക് നമ്മൾ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ ഫുഡൊക്കെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി വെക്കാൻ പറ്റിയ ഒരു നല്ല സലാഡാണ് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടി, കളർ കിട്ടാനുള്ള മുളക് പൊടിയാട്ടോ, എരിവിനല്ല, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഫ്രൂട്ട്സാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഫ്രൂട്ട്സുകൾ നമ്മളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് തണ്ണിമത്തൻ അത് ഇതൊക്കെ അരിഞ്ഞെടുക്കുക. കുക്കുമ്പറും കൂടി ഇതിലേക്ക് ചേർക്കുക. പിന്നെ കുറച്ച് സവാളയും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഉപ്പിടണം, ശകലം ഉപ്പും ചെറുനാരങ്ങയുടെ നീരും ഈ നമ്മൾ കടലയുടെ ഈ ഒരു റോസ്റ്റ് ചെയ്ത് വെച്ചില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാട്ടോ, ഇത് സൂപ്പർ ടേസ്റ്റാണ്.
നമ്മൾ ഹെൽത്തിയാണ്. ഈ വെള്ളക്കടല ഒരുപാട് ഹെൽത്തിയാണല്ലോ. ഒരുപാട് പേർക്ക് ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ വെള്ളക്കടല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെറുനാരങ്ങയുടെ നീരും കൂടി വേണം. എന്നാലേ ഈ പുളിപ്പും ഉപ്പും ഈ തണ്ണിമത്തന് ഈ ഉപ്പും പുളിപ്പൊക്കെ ചെല്ലുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നോ. നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് നമുക്ക് നോമ്പ് തുറക്കണ സമയത്താണെങ്കിലും ഇപ്പോൾ അല്ലാത്ത സമയത്താണെങ്കിലും ഒക്കെ ഒരു പാത്രത്തിലേക്കിട്ട് നമുക്കിങ്ങനെ സ്പൂണോട് കോരി തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഉറക്കവും കൂടി കഴിഞ്ഞെന്ന് പറയാം. അതും കൂടി കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം എനിക്ക് ഇനി നിസ്കരിക്കാനായിട്ട് നിൽക്കാനായിട്ടോ. ഇപ്പോൾ നിസ്കരിക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് നിസ്കരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ടൊക്കെ നിസ്കരിച്ചാൽ മതിയല്ലോ. ഒന്ന് ഒരു മണിക്കൂറോളം ഞാൻ കിടന്നുറങ്ങി. എനിക്ക് അത്ര ക്ഷീണമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം നിയ ഈ സമയമായിട്ടും വന്നിട്ടില്ല കേട്ടോ. നിയയുടെ കോളേജിലെ ഫ്രണ്ട്സിൻ്റെ കൂടിയാണ് ഇന്ന് നോമ്പ് തുറ. അപ്പോൾ കുറച്ച് വഴുകും, കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ പോയി എൻജോയ് ചെയ്യട്ടെ അല്ലേ. അവർക്ക് എപ്പോഴും ഉള്ളതാണ്, നിയക്ക് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് കേട്ടോ നോമ്പ് തുറകളൊക്കെ ഇഷ്ടം അങ്ങനെ കേട്ടോ. പിന്നെ ഇന്നത്തിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാലെല്ലാം ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നാളെ വരാം. Okay, bye.